ഡോ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീരാൻ പോകുമ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. കുറേയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നെങ്കിലും പ്രതിബന്ധങ്ങളുണ്ടായിരുന്നെങ്കിലും ഈ ഒരു വർഷം ഭംഗിയായിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട് എന്നെ സഹായിച്ചവരിൽ ഒരാൾ നീയാണ്. എൻ്റെ സന്തോഷത്തിലും എൻ്റെ വേദനകളിലും എൻ്റെ ബുദ്ധിമുട്ടുകളിലുമൊക്കെ ഒരു കൂടപ്പിറപ്പായും കൂട്ടുകാരനായും കൂട്ടുകാരിയായുമൊക്കെ നിന്നത്, എന്നെ സഹായിച്ചത് നീയാണ്. വാക്കുകളെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒത്തിരി നന്ദി. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ, ഈ വരും വർഷങ്ങളിലും നീ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കൂടപ്പിറപ്പായി, കൂട്ടുകാരനായി, കൂട്ടുകാരിയായി എൻ്റെ വേദനകളിലും എൻ്റെ സന്തോഷങ്ങളിലും എന്നോടൊപ്പം തന്നെ പങ്കിടുന്ന, എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നല്ലൊരു, എന്താ പറയുക, നല്ലൊരു കൂട്ടുകാരനായി, കൂട്ടുകാരിയായി തന്നെ. ഇങ്ങനെ ഒരുപക്ഷെ നമ്മൾ പറയേണ്ട ആഗ്രഹിക്കുന്നവർ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവും ഇല്ലേ? അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു.